അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷം? ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാടത്തെ മീനാണ് കേട്ടോ മക്കളെ കിട്ടിക്കണത്, കണ്ണനാണ്. ഇത് ഇങ്ങോട്ട് തൊടാനേ പറ്റണില്ല, വെഴുക്കി ആകെ എരപ്പായിട്ടുണ്ട്. അതിനെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ നന്നാക്കണം. പിന്നെ നന്നാക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് തലയിട്ടണം. പിന്നെ ബീഫ് കൊടുക്കുന്നുണ്ട്, അതിനെ വെള്ളത്തിലിട്ടൊക്കെയാണ് കേട്ടോ. അത് രാവിലെ കൊടുന്നതാണ്, അത് കാരണം കട്ടല്ല. അത് ആ മീൻ ഇന്നലെ ഒരു പെണ്ണെത്തി കൊടുക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ നിന്ന് മേടിച്ചതാണ്. വേണ്ട വേണ്ടാന്ന് വെച്ചു, പക്ഷേ ആ പെണ്ണെത്തി മേത്തൊന്നും പോണില്ല, മേടിക്ക് മേടിക്ക് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മീൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. വെള്ളം ഒഴിച്ച് വെച്ചാൽ അത് കുതിരുമല്ലോ. അപ്പോൾ ബീഫും വെള്ളത്തിലിട്ടിട്ടുണ്ട്, മീനും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനെ രണ്ടിനെയും അങ്ങനെ ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ പണികളുണ്ട്, അതെടുക്കാൻ പോണത് ഉപ്പേരിക്കും ഇതിനുള്ളതാണ്. പൂച്ച അതൊക്കെ നുറുക്കി തരിക കേട്ടോ. പൂച്ച ഇതിപ്പോൾ എന്താണാവോ വെച്ചിട്ട് പൂച്ച അതിൽ വന്നിട്ട് തലയിട്ടിട്ടിരിക്കുകയാണ്. എല്ലാതും ഒരൊറ്റ ട്രിപ്പിൽ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. വെണ്ടയ്ക്കയാണ് ഞാൻ ഉപ്പേരി വെക്കണത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം വാർന്നു കഴിഞ്ഞാൽ അരിഞ്ഞാൽ മതിയല്ലോ. കഴുകണതിൻ്റെ മുമ്പ് തന്നെ അരിഞ്ഞ് പിന്നെ കഴുകുമ്പോൾ ആകെ വെഴുക്കലിൻ്റെ കളിയാകും. അപ്പോൾ ഇവളിന്നോട് ഓരോ കഥകൾ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പൂച്ചി അവിടെ ഉണ്ട്. അപ്പം വലിയ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. ഞാനതും കേട്ടിട്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അങ്ങനെ അവള് ഭയങ്കര പറച്ചില്ല, പൂച്ചയുടെ കഥയായിട്ടൊക്കെ പറഞ്ഞു തരുന്നത്. അവള് ബില്ലുവിൻ്റെ കഥകൾ ഇങ്ങനെ പറഞ്ഞ് കൂട്ടണുണ്ട് കേട്ടോ. ഞാൻ അവളോട് പറയാം, എനിക്ക് ചായ വേണോ ചായ വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം എനിക്ക് ചായ വേണ്ടാന്ന് പറയാണ് ഓള്. അപ്പം ഞാൻ വെണ്ടയ്ക്കൊക്കെ ഒരു വിധത്തിൽ അത്തിപ്പെറുക്കി നുറുക്കിയിട്ടുണ്ട്. അവളെ കത്തി അടിക്കലും അതും കുറേ കേട്ടു. പിന്നെ ഇത് ചേമൻസാണ് കേട്ടോ. ഇതുകൊണ്ടൊരു തോരൻ വെക്കണം, പരിപ്പിട്ടിട്ടൊരു തോരൻ വെക്കണം. ഇത് വെണ്ടക്ക ഉപ്പേരിക്ക് ഉള്ളിയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് ഇതൊക്കെ കൂടിയിട്ട് ചതച്ചതാണ് കേട്ടോ. എന്നിട്ട് വെണ്ടക്ക നുറുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉള്ളി മൂത്തൊക്കെ നോക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇന്നാണെച്ചെങ്കിൽ ഭയങ്കര മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്, എട ഭയങ്കര മഴ, ഒരു തോർച്ചയില്ല. അപ്പം മീനാണെച്ചെങ്കിലോ വറുത്തരച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ മീനിൻ്റെ മുകളിൽ കുറേ സമയം ഇരിക്കണം. അപ്പം ഞാൻ എന്ത് കാട്ടി, തേങ്ങ ഇതൊക്കെ വറുത്തരച്ചിട്ട് കറി അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് നന്നാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പം എല്ലാതും അരച്ചൊക്കെ പെറുക്കി എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ മീൻ നന്നാക്കി വരുമ്പത്തിന് കറിയൊക്കെ സെറ്റാവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ആ ഉദ്ദേശത്തിലാണ് കറിയൊക്കെ അടുപ്പത്ത് വെച്ച്. അങ്ങനെ ഞാൻ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മീനിനെ എല്ലാം നന്നാക്കി പെറുക്കി ഒതുക്കി എടുത്ത് എല്ലാം സെറ്റാക്കിട്ടോ. അതിലിടക്ക് മക്കളെ ഒരു സംഭവം ഉണ്ടായി. പൂച്ച ഞാനൊന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പത്തിന് ഒരു മീനെടുത്ത് ഓടിട്ടോ. ഞാനും പിന്നാലെ ഓടി. പക്ഷെ പൂച്ചക്ക് ഈ മീനോട് ഓടാ ഓടലോടി. പക്ഷെ ഇത് ഭയങ്കര വെഴുക്കലല്ലേ, അപ്പം ഈ വെഴുക്കുമ്പോൾ മീനോണ്ട് പോവാൻ പറ്റണില്ല. അപ്പം മീൻ അവിടെ ഇട്ടു. അങ്ങനെ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ച് അതൊക്കെ ഒരു വിധത്തിൽ സെറ്റായിട്ടിരിക്കുമ്പോൾ എന്തോ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഭയങ്കര തത്രപ്പാട്. എന്തിൻ്റെ ശബ്ദം അപ്പം റബ്ബേ ഈ കേൾക്കണ് പുറത്ത് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്കൊന്ന് വന്ന് നോക്കുമ്പോൾ ഇവർ എല്ലാവരും കൂട്ടരെല്ലാവരും കൂടി ഇറങ്ങി പുറപ്പെട്ടിക്കാണേ. കൊല ഇരുന്ന് തിന്നുക. അതാണ്ടില്ലേ വായൊക്കെ ഇടിയ തിന്നുക. അതിൻ്റെ ഇവരെ കൂടെ ചെറിയ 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 കുട്ടികളുണ്ട് കേട്ടോ പിന്നാലെ. അവരൊക്കെ കൂട്ടിയിട്ടാണ് മടിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ചെറിയ കുട്ടികളെയും പെറുക്കി കൊടുത്തിട്ടുണ്ട്. ഒരാളും രണ്ടാളൊന്നല്ല, നിരത്തി ജാഥയാണ് വരുന്നത്. കണ്ടോ പോണണ്ടില്ലേ, കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിലുണ്ട് എല്ലാതിൻ്റെ അതിന് സപ്പോർട്ടറുടെ മുകളിലിരുന്ന് അതൊക്കെ പെറുക്കണുണ്ട്, അതെല്ലാം തിന്നുന്നുണ്ട്. ഇവരാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല, എല്ലാം അവർ അടക്കി പെറുക്കി തിന്ന് തൂത്ത് വാരി പോകും. കണ്ടോ കുട്ടികളൊക്കെ ഇരിക്കണുണ്ട്. രണ്ടാ രണ്ടാളെത്തും ഓരോ കുട്ടികളുണ്ട്. നല്ല രസം കണ്ടോ, വരി വരിയായിട്ട് ജാഥയായിട്ട് വരുന്നുണ്ട് അവർ. എന്താ അവരെടുത്ത് കണ്ടു വെച്ചാൽ കണ്ടതൊക്കെ അവർ തിന്നും. ഓമയുടെ തലയൊക്കെ അവർ ഒടിച്ച് ഒടിച്ച് തൂഫാനാക്കിയിടും. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഫോണും പിടിച്ച് നിന്നു. അപ്പോൾ റിനുമോള് മങ്കി മങ്കി എന്ന് പറഞ്ഞിട്ട് റിനു കൊരങ്ങനെ നോക്കി നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മങ്കിയാണ് മങ്കിയാണ് കേട്ടോ. ഓൾക്ക് എന്താ ഇഷ്ടപ്പെട്ടിക്കണെന്ന് വെച്ചിട്ടാ കൊരങ്ങനെ നോക്കി വല്ലാത്ത ചിറിയാ നിന്ന് നോക്കുക. ഇരിക്കുക, ഇരു സപ്പോർട്ട് ഇരുന്ന് കഴിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് എറിഞ്ഞു നോക്കിയതാ. അപ്പം അവർ കുറച്ച് ആൾക്കാർ അവിടുന്ന് ഇങ്ങോട്ട് പാഞ്ഞ് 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 ഇങ്ങോട്ട് വന്നു. പിന്നെ എൻ്റെ അടുത്തേക്ക് വരിക. ഫോണ് ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ അടുത്തേക്ക് വരിക. അപ്പം ഞാനിങ്ങോട്ട് നീങ്ങി നിന്നു. ഒരു പേടിയില്ല അവർക്ക്. കൂട്ടാനും ഉണ്ട് അടുപ്പത്ത്. ആകെ കൂടി എല്ലാതും അല്ലെങ്കിൽ തന്നെ ആകെ പെനച്ചൽ മീനിൻ്റെ മുകളിൽ മസിൽ കെട്ടിയിട്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഇവരും കൂടി വന്നത് കേട്ടോ. അവരൊക്കെ ഇടയ്ക്കൊന്ന് വിരുന്ന് വരണം. അങ്ങനെ ഞാൻ ചെല്ലുമ്പോഴത്തെ നമ്മളെ കൂട്ടാനൊക്കെ വറ്റി ഒക്കെ ശരിയായിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ഉള്ളി അരിഞ്ഞിട്ട് തൂമിക്കണം. നമ്മുടെ വെണ്ടക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ബീഫ് ഞാൻ ആദ്യം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്കുള്ള ഉള്ളിയാണിത്. പിന്നെ നമ്മുടെ മീൻ പൊരിച്ചു കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.